ഇത് കൊറേ ദൂരം പോയാലേ തലയുള്ളൂ.
കൊറേ ദൂരം പോയാ തല.
കണ്ടോ? ആട്ടെ, ഞാനൊന്ന് തൊട്ടോ. കണ്ടോ? ഞാൻ തൊട്ട് അടി അടി എന്റെ കയ്യിൽ കൊത്തല്ലേ. ആ, എന്റെ പേരെന്താ?
അന്നെ കണ്ടിണ്ട.
പേരെന്താ? പേരെന്താ?
ഇത് കാക്ക കുറുമ്പി, കാക്ക കുറുമ്പി ഇട്ടാൽ പേര്.
പേരെന്താ?
അച്ഛാ, ഇത് കാക്ക കുറുമ്പിന്ന്.
ഉം.
കറുമ്പി കാക്ക വിട്ടാലോ?
ആ ആ കറമ്പി അല്ല, കാക്ക കറമ്പി മതി.
ആ, കറുമ്പി കാക്ക.
കാക്ക കറുമ്പി, കാക്ക കറുമ്പി, വാ വാ.
ഞാൻ ഇട്ട വീരത്.
ഓട്ടല്ലോ.
അത് നോക്കില്ല ഞനക്ക് അതിന്റെ പാപ്പ.
അയ്യോ, അതോ അതോ അനു.
അന്യ കുട്ടീനൊന്നും അറിയില്ല. അന്നോടെ അന്നോടെ ഞാൻ ചോദിച്ച മാത്രം ഉണ്ടില്ല. ടച്ച് അന്നെ എന്തിട്ട് കൈ കിട്ടുമെന്ന് ചോദിക്കേ. അങ്ങനെ നമ്മുടെ കാക്കക്കുറുമ്പിയുടെ കഥ ഇവിടെ കഴിയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ചെയ്യൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.